ഹായ്, ഇന്ന് കുഞ്ഞാവ് അവക്കാടൊക്കെ മുറിച്ച് അതിൻ്റെ ഫ്ലഷൊക്കെ എടുക്കുന്നുണ്ട്. എന്താ കാര്യം നമുക്കൊന്ന് ചോദിച്ചു നോക്കാം. കുഞ്ഞാവേ, ഇന്നെന്താ പരിപാടി നിൻ്റെ?
ആ, ഇന്ന് ഞാൻ അവക്കാഡോ മിൽക്ക് ഷേക്ക് ഉണ്ടാക്കാൻ പോവാ.
ഇന്നും കൂടി ഉള്ളോട്ടാ ഈ കളി. നാളെ സ്കൂൾ തുറക്കും.
ആ.
ഓക്കെ.
ഓക്കെ, ഞാൻ ഉണ്ടാക്കാം.
അവക്കാടോ മുറിച്ചാ?
മുറിച്ച് ജാറിലിട്ടുണ്ട്.
Okay okay.
ആദ്യം നമുക്ക് കുറച്ച് പാൽ ഒഴിക്കാം, അല്ലെങ്കിൽ അത് അരയില്ല. ബദാം ഇടാം. കുറച്ച് കാഷ്യൂ നട്ട്സ്, പിന്നെ 3 സ്പൂൺ പഞ്ചസാര ഇടാം കേട്ടോ.
നട്ട്സൊക്കെ അവക്കാടോ മുറിച്ച തൊണ്ടി തന്നെയാണ് ആള് ഇട്ടേക്കണേ.
ഇനി നമുക്കിത് നന്നായി അരച്ചെടുക്കാം.
ഓക്കെ. ഇനി എന്താ ഇടണേ? ഐസോ?
തണുപ്പ് വേണമെങ്കിൽ കുറച്ച് ഐസ് ഇടണം.
ആ, ഇട്ടോ ഇട്ടോ.
നമുക്ക് അരച്ചെടുക്കാം കേട്ടോ.
ആ, മിൽക്ക് ഷേക്ക് റെഡിയായാ?
യെസ്.
എന്നാ ഗ്ലാസ്സിലൊഴുക്കി.
ഓക്കേ.
വാവ് വാവ്, അടിപൊളി ലുക്കായിട്ടുണ്ടല്ലോ.
ലുക്ക് അടിപൊളിയായിട്ടുണ്ട്. ഗ്ലാസ്സിലേക്ക് ഒഴിക്കാം കേട്ടോ.
ഓക്കെ. പ്രത്യേകിച്ച് ഡെക്കറേഷന് വേണ്ടി ഒന്നുമില്ല, നട്ട്സ് അതിൽ അരച്ചത് മാത്രമേ ഉള്ളൂ കേട്ടോ.
നല്ല കൺസിസ്റ്റൻസി ആയില്ലേ?
ഓ, ഞാൻ തന്നെ ടേസ്റ്റ് ചെയ്തൊക്കെ.
ഓക്കേ.
ശരിക്കും അവക്കാടോ സ്മൂത്തിയാണ്.
എങ്ങനെയുണ്ട്?
ആ, അടിപൊളി ടേസ്റ്റ്.
നന്നായിട്ടില്ലേ? Thank you.
കുഞ്ഞാവ് അവക്കാടോ മുറിക്കുമ്പോൾ ഒരു ഹാഫ് ഞാനിങ്ങ് വാങ്ങി വെച്ചു. അത് വെച്ച് നല്ലൊരു ഡിപ്പ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പം അത് നല്ലതുപോലെ ഒന്ന് സ്മാഷ് ചെയ്തു. ഇത് മിക്സിയുടെ ജാറിലിട്ടിട്ടും ചെയ്യാം കേട്ടോ, കുറച്ചേ ഉള്ളൂല്ലോ, അത് കാരണം ഞാനിങ്ങനെ സ്മാഷ് ചെയ്ത് ചെയ്യണേ. അതിലേക്ക് കുറച്ച് പാൽ ഒഴിച്ചു കൊടുക്കാം. ഇനി നമ്മളതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർക്കണം. കുറച്ച് പെപ്പർ പൗഡർ, കുറച്ച് റെഡ് ചില്ലി പൗഡർ, പിന്നെ കുറച്ച് ഗാർലിക് പേസ്റ്റ്, പിന്നെ ഒരു അല്പം എണ്ണയും കൂടെ ഒഴിച്ചു കൊടുക്കാം. ഇനി എല്ലാം കൂടെ നല്ലതുപോലെ ഒന്ന് മിക്സാക്കിയാൽ നമ്മുടെ അടിപൊളി ഡിപ്പ് റെഡിയായി. ഇത് നമ്മൾ എന്തെങ്കിലും സ്നാക്സ് ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ അതിൽ കൂട്ടത്തിൽ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. ഞാനിന്ന് ചക്ക കൊണ്ട് വട ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ കൂടെ സെർവ് ചെയ്യാനാണ് ഞാനിത് ഉണ്ടാക്കുന്നത്.